വെബ്കാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ആ വെബ്കാസ്റ്റിങ്ങിന്റെ ഡീറ്റെയിൽ എടുത്തിട്ട് കള്ളവോട്ട് കംപ്ലീറ്റ് നമുക്ക് പിടിക്കാൻ പറ്റും. അതിലൂടെ തന്നെ നമുക്ക് വീഡിയോയിൽ കാണിച്ചിട്ട് ഇതാ ഇന്നയാൾക്ക് വേണ്ടി ഇന്നയാളാണ് കള്ളവോട്ട് ചെയ്തത്.
കള്ളവോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അത് എതിർത്തതാണ്. എന്നിട്ട് അവൻ ആളെയും കൂട്ടി വന്ന് പുറത്തുള്ള ആളെ ബൂത്തിന്റെ ഉള്ളിൽ കയറ്റാൻ തച്ച് കൊണ്ട് ഞെക്കിയത്.
ആ, അപ്പോൾ നിങ്ങളത് പ്രതികരിച്ചപ്പോൾ
എന്നുവെച്ചാൽ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടാ നടക്കാതെ കൊണ്ട് പോയിട്ട് രണ്ടാമത് വന്നതാണ്. ബൂത്തിനുള്ളിൽ കയറിയിട്ട് അടി കൊണ്ട് പിടിച്ച് ഞെക്കിയിട്ട് അടിച്ചിട്ട് താഴെ താഴേക്കിട്ട്.
എന്നിട്ടെന്താ ചെയ്തത്? ആരാ ചെയ്തത്?
ആടെല്ലാം ലീഗുകാരനാണ്.
ഇവർ അങ്ങനെയാണെങ്കിൽ ഹാർട്ടിനെ കൂടി നോക്കട്ടെ. സി പി ഐ പ്രവർത്തകനും എൽ ഡി എഫിന്റെ ഏജന്റുമായിരുന്ന സഖാവ് അബ്ദുള്ളയെ കള്ളവോട്ട് തടയുന്നതിന്റെ ഭാഗമായിട്ട് കള്ളവോട്ട് ചെയ്യാൻ വന്നിട്ടുള്ള ആളുകളെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ പുറത്തുനിന്നുള്ള യു ഡി എഫിന്റെ ഗുണ്ടകൾ കയറി സഖാവ് അബ്ദുള്ളയെ മൃഗീയമായിട്ട് മർദ്ദിച്ച് ഇവിടെ ആശുപത്രിയിൽ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. വ്യാപകമായ കള്ളവോട്ട് ചെയ്യുന്നതിനു വേണ്ടി യു ഡി എഫ് ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്ത ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴിങ്ങനെയുള്ളൊരു കടന്നാക്രമണം അവർ പ്ലാൻ ചെയ്തത്. യാതൊരു പ്രകോപനവുമില്ലാതെ കള്ളവോട്ട് ചാലഞ്ച് ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ബൂത്തിൽ കയറി ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരായ അതിശക്തിയായിട്ടുള്ള പ്രതിഷേധം എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സമാധാനപരമായി പോളിംഗ് കഴിയണം. പോളിംഗ് കഴിഞ്ഞാലും ഈ തെറ്റായ നിലപാടിനെതിരായി, ജനാധിപത്യ ധ്വംസനത്തിനെതിരായി കള്ളവോട്ട് ചെയ്ത് എങ്ങനെയും ജയിക്കുക, തോൽക്കുമെന്നുള്ള ഉറപ്പിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കുന്നത്. പട്ടുവം പഞ്ചായത്ത് എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നന്നായിട്ട് ജയിക്കാൻ സാധിക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ക്രിമിനൽ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർക്ക് ചില സീറ്റുകൾ പിടിക്കാനാവുമെന്നുള്ള ധാരണയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് കൂടിയായിരിക്കും പട്ടുവം ഉൾപ്പെടെയുള്ള മേഖലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിധിയെഴുത്ത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.